M V R cancer സെന്ററും I S ഒയും സംയുക്തമായി നടത്തുന്ന അന്താരാഷ്ട്ര സെമിനാർ കാൻകോൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന് എം വി ആർ ക്യാൻസർ സെന്ററിൽ ഇന്ന് തുടക്കമാകും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാറിൽ ക്യാൻസർ രോഗത്തെക്കുറിച്ചും അന്താരാഷ്ട്ര തലത്തിലുള്ള വിവിധ ചികിത്സാ രീതികളെക്കുറിച്ചും ചർച്ചകളും പ്രഭാഷണങ്ങളും നടക്കും.
കാൻകോണിന്റെ അഞ്ചാം പതിപ്പാണ് ഇത്തവണ നടക്കുന്നത്. India, America, Europe, U K, Singapore തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എൺപതോളം ഗവേഷക സ്ഥാപനങ്ങളിൽ നിന്നായി ആയിരത്തിലധികം വിദഗ്ധരാണ് സെമിനാറിൽ പങ്കെടുക്കുന്നത്. Pushing the boundaries for cure എന്നാണ് സെമിനാറിന്റെ ആശയം. ക്യാൻസർ ചികിത്സ കഴിഞ്ഞ് രോഗം വീണ്ടും വന്ന് കഷ്ടപ്പെടുന്നവരെ എങ്ങനെ പുതിയ ചികിത്സാ സമ്പ്രദായങ്ങൾ വഴി സുഖപ്പെടുത്താമെന്നതാണ് പ്രധാന ഡിസ്കഷൻ പോയിന്റ്.
ഇന്ത്യയിൽ തന്നെ ക്യാൻസർ രംഗത്തെ ഏറ്റവും വലിയ ഒരു കോൺഫറൻസാണ് മുപ്പതാം തീയതി തൊട്ടിട്ട് നടക്കാൻ പോകുന്നത്. നാളെ തന്നെ അതിൻ്റെ തുടക്കം ആരംഭിക്കും. ഏകദേശം പുറത്തുനിന്നുള്ള അറുപതോളം വിദേശത്തു നിന്നുള്ള ഡോക്ടർമാരും നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ള ഏകദേശം ഒരായിരത്തിനടുത്തുള്ള ഡോക്ടർമാരും പങ്കെടുക്കുന്ന പല തട്ടുകളിലായി ഈ ഈ കോൺഫറൻസ് ഹാളിലൊക്കെ പല തട്ടുകളായിട്ട്.
Physiotherapy, psycho oncology, nutrition oncology എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള ശില്പശാലയും സെമിനാറിലുണ്ടാകും. janam, Kozhikode.